സംയുക്ത കിസാൻ മോർച്ച, കർഷക തൊഴിലാളി യൂണിയൻ, ട്രേഡ് യൂണിയൻ സംഘടനകളുടെ നേതൃത്വത്തിൽ ബഹുരാഷ്ട്ര കമ്പനികൾ ഇന്ത്യ വിടുക, കോർപ്പറേറ്റ് കമ്പനികൾ കൃഷി ഉപേക്ഷിക്കുക തുടങ്ങിയ പതിനൊന്നോളം മുദ്രാവാക്യങ്ങൾ ഉയർത്തി ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന്റെ എൺപത്തി മൂന്നാം വാർഷിക ദിനത്തിൽ മാളയിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. ട്രംപിന്റെയും മോഡിയുടെയും കോലങ്ങൾ കത്തിച്ച് പ്രതിഷേധിച്ചു. കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രക്ഷോഭമാണ്. നേടിയെടുത്ത സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് നരേന്ദ്രമോദിയും പിന്നെ കോർപ്പറേറ്റുകളും നടത്തുന്ന പിന്നെ പ്രതിരോധത്തിന് പ്രതിരോധം തീർത്തുകൊണ്ട്, ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് നടത്തുന്ന പ്രതിഷേധം ഇന്നത്തോടെ ഇവരുടെ കോലം കത്തിക്കലോടെ അവസാനിക്കുകയല്ല, ഇത് ആരംഭിക്കുകയാണ്.
പി എഫ് ജോൺസൺ അധ്യക്ഷത വഹിച്ചു. U K Prabhakaran, V M Valsan, C N Sudharjunan, Unnikrishnan Kuttipparambil, K V Unnikrishnan എന്നിവർ സംസാരിച്ചു. അരവിന്ദൻ, P A Azeez, V M Chandrabose, P K Ali എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.